ശ്രീബുദ്ധൻ്റെ കൂടെ എല്ലാ യാത്രകളിലും ഉണ്ടാകുന്ന ആളാണ് ആനന്ദൻ. ശ്രീബുദ്ധനും ആനന്ദനും കൂടി ഒരു യാത്ര പോവുകയാണ്. ഒരു പുഴയുടെ തീരത്തു കൂടിയാണ് യാത്ര. യാത്രാമധ്യേ ശ്രീബുദ്ധൻ ആനന്ദനോട് അല്പം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണ്. വെള്ളമെടുക്കാൻ പോയ ആനന്ദൻ കണ്ടത് കലങ്ങിയ പുഴയാണ്. അദ്ദേഹം വെള്ളമെടുക്കാതെ തിരിച്ച് ബുദ്ധൻ്റെ അടുത്തേക്ക് വരുന്നു. വെള്ളം കിട്ടിയിട്ടില്ല എന്ന് അറിയിക്കുകയാണ്. കാരണം അന്വേഷിച്ചപ്പോൾ ആനന്ദൻ പറഞ്ഞു, വെള്ളമാകെ കലങ്ങിയിട്ടുണ്ട്. ആനന്ദനോട് ബുദ്ധൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു ചോദ്യം. അല്പനേരം കാത്തിരുന്നാൽ തെളിയാത്ത ഏത് ജലാശയമാണുള്ളത്? നമ്മുടെ ജീവിതത്തിലൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കാറുണ്ട്. പലപ്പോഴും കാത്തിരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും സങ്കീർണമായി പോകുന്നത്. കാത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. അല്പമൊന്ന് വെയിറ്റ് ചെയ്താൽ, കാത്തിരുന്നാൽ തീരാത്ത മേഘങ്ങളോ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നമുക്ക് കാത്തിരിക്കാം, തെളിയുക തന്നെ ചെയ്യും.